Hello friends, welcome back to A D updates. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറച്ച് സിനിമകളുടെ അപ്ഡേറ്റ്സുമായിട്ടാണ്. ആ അപ്ഡേറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. സോ വീഡിയോയിലേക്ക് പോവാം. കാർത്തി സുബ്ബരാജിന്റെ സംവിധാനത്തിൽ സൂര്യ നായകനായിട്ട് വരാൻ പോകുന്ന റൊമാൻറ്റിക് കോമഡി ആക്ഷൻ എന്റർടൈനറാണ് Suriya forty four. Suriya forty ഫോറിന്റെ ഫസ്റ്റ് സിംഗിളിനെ കുറിച്ച് ഇപ്പോൾ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സംഭവം ഒഫീഷ്യലാണ്. ഈ അപ്ഡേറ്റ് തന്നിരിക്കുന്നത് സിനിമയിലെ ഐറ്റം സോങ് ചെയ്യുന്ന ശ്രേയാ ശരണാണ്. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് സൂര്യ ഫോർട്ടി ഫോറിന്റെ ഫസ്റ്റ് സിംഗിൾ പുറത്തുവിടുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി ശ്രേയാ ശരൺ കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് സിംഗിളായിട്ട് വരുന്നത് ഐറ്റം സോങ് ആണ്. അതുപോലെ തന്നെ സൂര്യ ഫോർട്ടി ഫോറിന്റെ ടൈറ്റിൽ ടീസറും വരാൻ പോവാണ്. പടത്തിന്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞെങ്കിലും ഇതുവരെ ടൈറ്റിൽ അനൗൺസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ടൈറ്റിൽ ടീസറിന്റെ വർക്കുകളെല്ലാം കഴിഞ്ഞ് സെൻസറിങ്ങിന് അയച്ചിട്ടുണ്ട്. ഈ മാസം ഡിസംബർ സെക്കൻഡ് വീക്കിൽ സൂര്യ ഫോർട്ടി ഫോറിന്റെ ഒഫീഷ്യൽ ടൈറ്റിൽ ടീസർ ഉണ്ടാകുമെന്ന് കൺഫേം ആയിട്ടുണ്ട്. എന്തായാലും സൂര്യ ഫാൻസിന് ഡബിൾ ട്രീറ്റ് ആണ്. എന്തായാലും സൂര്യ ഫോർട്ടി ഫോറിൽ സൂര്യണ്ണന്റെ ഒരു വലിയ തിരിച്ചുവരവ് നമുക്ക് പ്രതീക്ഷിക്കാം. കങ്കുവയ്ക്ക് കിട്ടിയ ട്രോളുകൾക്കെല്ലാമുള്ള തിരിച്ചടിയായിരിക്കും Suriya forty four. Jailer two. ജയിലറിന്റെ success മീറ്റിൽ വെച്ചിട്ടാണ് നെൽസൺ ഒഫീഷ്യലി കൺഫേം ചെയ്തതാണ് jailer to ഉണ്ടാവുമെന്ന്. ബീസ്റ്റിൽ കിട്ടിയ വിമർശനങ്ങൾക്കെല്ലാം നെൽസൺ ജയിലറിലൂടെയാണ് മറുപടി കൊടുത്തത്. ഈ ഒരു വർഷത്തോളം നെൽസൺ ഫുൾ ആൻഡ് ഫുൾ ജയിലറിന്റെ പ്രീ പ്രൊഡക്ഷൻ പരിപാടികളിലായിരുന്നു. അങ്ങനെ ഇപ്പോൾ ജയിലർ ടുവിന്റെ അനൗൺസ്മെൻറ്റ് വരാൻ പോവുകയാണ്. ഈ മാസം ഡിസംബറിൽ തന്നെ ജയിലർ ടുവിന്റെ അനൗൺസ്മെൻറ്റ് ഉണ്ടാവുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആയിട്ടുണ്ട്. സിനിമയുടെ അനൗൺസ്മെൻറ്റ് ടീസറിന്റെ ഷൂട്ടിംഗ് ഈ മാസം ഡിസംബർ അഞ്ചിന് ചെന്നൈയിൽ വെച്ച് നടക്കും. ജയിലർ ടുവിൽ ലീഡിലെത്താൻ പോകുന്നത് രജനീകാന്ത്, മോഹൻലാൽ, ശിവരാജ്കുമാർ ഇവരായിരിക്കുമെന്നും ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആയിട്ടുണ്ട്. സിനിമയുടെ ഷൂട്ടിംഗ് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്യും. ജയിലറിന്റെ ടോപ്പിൽ നിൽക്കുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കണം jailer to. അതല്ലെങ്കിൽ ചിലപ്പോൾ പണി പാടാനും ചാൻസ് ഉണ്ട്. പിന്നെ നെൽസൺ ഇപ്പോൾ എങ്ങനെ പടം എടുക്കണമെന്ന് പക്കയായിട്ട് അറിയാം. പിന്നെ ഒരു വർഷത്തെ ഗ്യാപ്പ് നെൽസന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പക്കയായിട്ട് പുള്ളി എടുക്കുകയുള്ളൂ. vidamuyarchi സിനിമയുടെ ഒരു ചെറിയ ടീസർ രണ്ട് ദിവസം മുമ്പ് പുറത്ത് വന്നിരുന്നു. ലൈക്കയാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ടീസർ വേറെ ലെവൽ സാധനം, ഒരു ഡാർക്ക് മോഡ് സാധനം. നായകനായിക്കോട്ടെ വില്ലനായിക്കോട്ടെ ആർക്കും പ്രത്യേകിച്ച് ഒരു ഡയലോഗും ഇല്ലാണ്ട് സൈലൻ്റായിട്ട് പോകുന്ന ഒരു നൈസ് ടീസർ. ടീസർ കണ്ടപ്പോൾ ഒരു കാര്യം കൺഫേമായി, സംഭവം റീമേക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലെ ഹോളിവുഡ് സിനിമയായിട്ടുള്ള ബ്രേക്ക് ഡൗണിന്റെ ഒഫീഷ്യൽ റീമേക്കാണ് vidamuyarchi. സംഭവം ഒരൊറ്റ ദിവസം നടക്കുന്ന കഥയാണ്. അതിനെ ബേസ് ചെയ്ത് നടക്കുന്ന കുറച്ച് കാര്യങ്ങളും, അതാണ് vidamuyarchi എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ഇതൊരു ഒഫീഷ്യൽ റീമേക്ക് ആയതുകൊണ്ട് തന്നെ വിടാമുയർച്ചയ്ക്ക് ഒരു ചെറിയ പണി കിട്ടിയിട്ടുണ്ട്. vidamuyarchi കോപ്പിയാണെന്ന് പറഞ്ഞ് ഒരു ഹോളിവുഡ് കമ്പനി ഇപ്പോൾ നൂറ്റമ്പത് കോടി നഷ്ടപരിഹാരം ചോദിച്ച് ലൈക്ക പ്രൊഡക്ഷൻസിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ആ ഹോളിവുഡ് കമ്പനി എന്തായാലും ബ്രേക്ക് ഡൗണിന്റെ പ്രൊഡക്ഷൻ ടീം തന്നെയായിരിക്കും.
എനിക്ക് മനസ്സിലാവാത്തത് ഇവർ റീമേക്ക് റൈറ്റ്സ് ഒന്നും മേടിച്ചിട്ടല്ലേ പടം തമിഴിലേക്ക് റീമേക്ക് ചെയ്യുന്നത്? എവിടെയോ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നൂറ്റമ്പത് കോടി നഷ്ടപരിഹാരം ചോദിച്ച് നോട്ടീസ് അയച്ചിട്ടുള്ളത്. എന്താവുമെന്ന് കണ്ട് തന്നെ അറിയണം. പിന്നെ വിടാമുയർച്ചിയുടെ ഒഫീഷ്യൽ റിലീസ് ഡേറ്റും ടീസറിൽ പറഞ്ഞിട്ടുണ്ട്. അടുത്ത വർഷം ജനുവരി പൊങ്കൽ സ്പെഷ്യലായിട്ടാണ് വിടാമുയർച്ചി വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തുന്നത്. ദളപതി സിക്സ്റ്റി നയൻ സിനിമയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരുപാട് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് പറയാം. ഒന്നാമത്തെ അപ്ഡേറ്റ്, ദളപതി സിക്സ്റ്റി നയൻ്റെ ഷൂട്ടിംഗ് ഇപ്പോൾ ഒരു ഗ്യാപ്പും ഇല്ലാണ്ട് നോൺ സ്റ്റോപ്പായിട്ട് ഫാസ്റ്റായിട്ടാണ് നടന്നു വരുന്നത്. ഈ മാസം ഡിസംബർ സെക്കൻഡ് വീക്കോടെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഷെഡ്യൂൾ കംപ്ലീറ്റ് ആകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റ്, നിലവിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഷെഡ്യൂളിൽ ബോബി ഡിയോളും ദളപതി വിജയും തമ്മിലുള്ള ഹൈ ഇൻറ്റൻസിറ്റി ആയിട്ടുള്ള ആക്ഷൻ സീക്വൻസും ഫേസ് ഓഫ് സീൻസുമാണ് ഷൂട്ട് ചെയ്യുന്നത്. മൂന്നാമത്തെ അപ്ഡേറ്റ്, ദളപതി സിക്സ്റ്റി നയൻ ഒരു മൾട്ടി സ്റ്റാർ സിനിമയാണെന്ന് നേരത്തെ തന്നെ അപ്ഡേറ്റ് വന്നിരുന്നു. എന്നാലിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു റൂമർ വന്നിട്ടുണ്ട്. ദളപതി സിക്സ്റ്റി നയനിൽ ഉലകനായകൻ കമൽഹാസനും ഒരു ക്യാമിയോ റോളിൽ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന് റീസണായിട്ട് പറയുന്നത് ദളപതി സിക്സ്റ്റി നയൻ്റെ സ്റ്റോറി ഓൾറെഡി എച്ച് വിനോദ് കമൽഹാസന് വേണ്ടി എഴുതിയതായിരുന്നു. അതിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നിരുന്നു. എന്നാൽ എന്തോ ഇഷ്യൂ കാരണം ആ ഒരു പ്രൊജക്റ്റ് ഡ്രോപ്പായി. ആ ഒരു പ്രൊജക്റ്റാണ് ഇപ്പോൾ ദളപതി സിക്സ്റ്റി നയൻ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിൽ കമൽഹാസൻ്റെ ക്യാമിയോ എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നാലാമത്തെ അപ്ഡേറ്റ്, ഈ മാസം ഡിസംബർ ദളപതി സിക്സ്റ്റി നയൻ്റെ അപ്ഡേറ്റ് മന്താണെന്ന് എച്ച് വിനോദ് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്. നാളെ തേർട്ടി എയ്റ്റ് ഇയേഴ്സ് ഓഫ് വിജയിസമാണ്. മിക്കവാറും ദളപതി സിക്സ്റ്റി നയൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു അപ്ഡേറ്റ് പ്രതീക്ഷിക്കാം. അഞ്ചാമത്തെ അപ്ഡേറ്റ്, ഇത് ദളപതി സിക്സ്റ്റി നയൻ്റെ ടൈറ്റിലിനെ കുറിച്ചും ഫസ്റ്റ് ലുക്കിനെ കുറിച്ചിട്ടുള്ള അപ്ഡേറ്റാണ്. ഈ മാസം ഡിസംബർ മുപ്പത്തൊന്നിന് ദളപതി സിക്സ്റ്റി നയൻ്റെ ഒഫീഷ്യൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിടുമെന്ന് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. എന്തായാലും ഡിസംബർ മുപ്പത്തൊന്നിന് ദളപതി സിക്സ്റ്റി നയൻ്റെ ഫസ്റ്റ് ലുക്ക്. ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് Suriya forty four first single. Vijay ഫാൻസിനും സൂര്യ ഫാൻസിനും ആഘോഷിക്കാനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളത്തെ അപ്ഡേറ്റ്സ്. ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതിനു മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ചാനൽ എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So bye guys.